കട്ടകലിപ്പന്റെ മാലാഖ പെണ്ണ്. രചന jasmin. അവതരണം shahul malayil. EDITING Shereej Poonoor. ഇതിനെല്ലാം അവൾ നിന്ന് തരുന്നുണ്ടെന്ന് കരുതി അവൾ നിന്നെ അംഗീകരിച്ചെന്ന് കരുതണ്ട, നിന്നെ പേടിയായിട്ടാവും. കളിയായി ദേവി പറയുമ്പോൾ അവൻ മറുപടി അറിയാവുന്ന ചിരിക്കുക മാത്രം ചെയ്തു. ആ വാക്കുകൾ സത്യമാണെന്ന് അവനും അറിയാം. എന്നാ വാ, എണീക്ക്, കുറച്ച് കാര്യങ്ങൾ തീരുമാനിക്കാനുണ്ട്. നിങ്ങൾ മാത്രമേ താഴെ ഇല്ലാത്തുള്ളൂ. വാ. അമ്മ നടന്നോ, ഞാൻ വരാം. അതും പറഞ്ഞുകൊണ്ട് അവൻ ബെഡിൽ കമിഴ്ന്ന് കിടന്നു. രുദ്ര. ദേവികയുടെ ശാസന കലർന്ന വിളി ഒരുപാട് അർത്ഥങ്ങളുണ്ടായിരുന്നു. ഒന്നുമില്ല അമ്മ, ഞാൻ വന്നോളാം, അമ്മ ചെല്ല്. അങ്ങനെ കിടന്നുകൊണ്ട് തന്നെ അവൻ പറഞ്ഞു. അവനെ നോക്കിക്കൊണ്ട് ദേവി അടഞ്ഞുകിടക്കുന്ന ബാത്റൂമിന്റെ ഡോറിലേക്ക് നോക്കി. പിന്നെ ഒന്ന് വിശ്വസിച്ചുകൊണ്ട് പുറത്തേക്ക് പോയി. കുളിച്ചിറങ്ങിയ ശിവന്റെ കണ്ണുകൾ ബെഡിൽ കമിഴ്ന്ന് കിടക്കുന്നവരിലേക്ക് പോയി. എന്തോ അവനെ ആ കിടത്തം കണ്ടപ്പോൾ തന്നെ അവളുടെ ശരീരമൊന്ന് വിറച്ചു. എന്തോ ആ നെഞ്ചിൽ പറ്റി ചേർന്ന് നിൽക്കുന്ന മാത്രമേ തനിക്ക് പേടിയില്ലാത്തുള്ളൂ എന്ന് അവൾ അത്ഭുതത്തോടെ ഓർത്തു. പതിയെ ശബ്ദമുണ്ടാക്കാതെ മിററിന്റെ ഭാഗത്തേക്ക് നടന്നു. മുടിയെല്ലാം ഒന്ന് നിവൃത്തിയിട്ട് കൈകൾ കൊണ്ട് തട്ടി വെള്ളം കളഞ്ഞുകൊണ്ട് കെട്ടെല്ലാം മാറ്റി പതിയെ ഡോറിന്റെ അടുത്തേക്ക് നടന്നു. പോകുമ്പോൾ അവൻ കാണുന്നില്ലല്ലോ എന്നും നോക്കി. ഈഷാ. അവനെ നോക്കി തിരിഞ്ഞതും പിന്നിൽ നിന്ന് അവന്റെ ശബ്ദമുയർന്നു. അവളുടെ കാലുകൾ പിടിച്ചു കിട്ടിയ പോലെ നിന്നു. തിരിഞ്ഞു നോക്കിയില്ല. ഇന്നലെ ഞാൻ നിന്നോട് പറഞ്ഞതിനെ കുറിച്ച് താഴെ ഒരു ചർച്ചയുണ്ടാവും. നിന്റെ ഇഷ്ടങ്ങളോ ആഗ്രഹങ്ങളോ ഒക്കെ അവിടെ പറയാം. ഇപ്പൊ നീ എടുത്ത ഈ തീരുമാനത്തിൽ വല്ല മാറ്റമുണ്ടെങ്കിലും പറയാം. അവസാനത്തെ അവന്റെ വാക്കുകൾ കേട്ടപ്പോൾ അവൾ അവനെ തിരിഞ്ഞു നോക്കി. കമിഴ്ന്ന് തന്നെയാണ് കിടക്കുന്നത്. എന്നാൽ മുഖം ചെരിച്ചു വെച്ച് അവളെ നോക്കുകയാണ്. ഞാൻ കാര്യമായിട്ട് പറഞ്ഞാ എന്താണെങ്കിലും നിനക്ക് പറയാം. എനിക്ക് എനിക്ക് സമ്മതം. സമയം, നീ കുറച്ച് സമയം തന്നാ മതി. അവൻ പറഞ്ഞു നിർത്തിയതും അവളുടെ മറുപടി വന്നു. അതവനിൽ ചിരി വിടർത്തി. പക്ഷെ അവനെ നോക്കാതെ തലതാഴ്ത്തി നിന്നവൾക്ക് അത് കാണാനായില്ല. ചിരി കടിച്ചു പിടിച്ചുകൊണ്ട് അവനൊന്ന് മൂളി. അതിനെ അവനായുള്ളൂ. നീ പൊക്കോ, ഞാൻ വരാം. അവൻ പറയുമ്പോൾ അവൾ തലയാട്ടിക്കൊണ്ട് പുറത്തേക്ക് നടന്നിരുന്നു. രുദ്രൻ കുറച്ചേരം അങ്ങനെ തന്നെ കിടന്നു. പിന്നെ എണീറ്റുകൊണ്ട് അവന്റെ റൂമിലേക്ക് നടന്നു. ഈഷു താഴേക്ക് ചെല്ലുമ്പോൾ ദേവിയും ശാരദയും കൂടി കഴിക്കാനുള്ളതെല്ലാം ടേബിളിൽ വെക്കുകയാണ്. മുത്തശ്ശനും മുത്തശ്ശിയും മാത്രം ഹാളിലില്ല, ബാക്കി എല്ലാവരും ഇരിക്കുന്നുണ്ട്. റോണയുടെയും മോഹന്റെയും റോണിയുടെയും ഒക്കെ വേഷത്തിൽ നിന്ന് തന്നെ അവരിന്ന് പോകുന്നില്ലെന്ന് അവൾക്ക് മനസ്സിലായി. കണ്ണൻ പിന്നെ പുറത്തുള്ള മുറിവിന്റെ പാടെല്ലാം മാറിയിട്ട് കോളേജിൽ പോകുമെന്ന് പറഞ്ഞാണ് നടക്കുന്നത്. ആ മോള് വന്നോ? മോഹൻ പറയുമ്പോൾ എല്ലാവരുടെയും കണ്ണുകൾ സ്റ്റെപ്പിലേക്ക് പോയി. അവിടെ എല്ലാവരെയും മാറി മാറി നോക്കി നിൽക്കുകയാണ് അവൾ. അവളെ കണ്ടതും പല്ലവിയുടെ തലതാഴ്ന്നു. ഇന്നലെ അവളുടെ മുമ്പിൽ വെച്ച് അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടാണെന്ന് ഇഷുവിന് മനസ്സിലായി. എല്ലാവർക്കും ഒരു ചിരി നൽകിക്കൊണ്ട് അവൾ താഴേക്ക് ഇറങ്ങി. രുദ്രനൊഴിച്ച് എല്ലാവരും കഴിക്കാനിരുന്നു. മുത്തശ്ശനും മുത്തശ്ശിയും പുറത്തുനിന്ന് അകത്ത് കയറി വന്നു. അവരും ഇരുന്നു. യിശുവിനെ കണ്ടപ്പോൾ അവൾക്കായി ഒരു പുഞ്ചിരി നൽകി അവൾ തിരിച്ചു. ദേവി, രുദ്രൻ വന്നില്ലേ?
എല്ലാവരെയും നോക്കിക്കൊണ്ട് ദേവിയോടായി മോഹൻ ചോദിച്ചു. ഇല്ല മയ്യേട്ടാ, ഇപ്പൊ വരും, ഞാൻ പോയിട്ടാ വിളിച്ച്. നല്ല സുഖം ഉറക്കായിരുന്നു. ഇഷുവിനെ നോക്കിയൊരു കള്ളച്ചിരിയോടാണ് ദേവി പറഞ്ഞു. അതറിഞ്ഞ പോലെ അവൾ തലതാഴ്ത്തിയിരുന്നു. ഏ, അവന് ഈ നേരം വരെ ഉറക്കൊന്നും ശീലമില്ലാത്താണല്ലോ, ഇതെന്തു പറ്റി? ആ, ശീലങ്ങളൊക്കെ ഇനി മാറും. മുത്തശ്ശന് ദേവി മറുപടി കൊടുക്കുമ്പോഴും കണ്ണുകൾ തലതാഴ്ത്തിയിരിക്കുന്നവളിലായിരുന്നു. ദേവിയുടെ വാക്കുകളുടെ അർത്ഥം എല്ലാവർക്കും മനസ്സിലായിരുന്നു. എല്ലാവരും കഴിക്കാൻ തുടങ്ങിയപ്പോഴേക്കും രുദ്രനും വന്നു. അവന്റെ കണ്ണുകൾ ആദ്യം പോയത് കണ്ണന്റെ അടുത്ത് തലയും താഴ്ത്തിയിരുന്ന് കഴിക്കുന്നവളിലായിരുന്നു. മഹി, ഞാനും രുദ്രനും കൂടെ കുറച്ച് കാര്യങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. കഴിക്കൽ കഴിഞ്ഞ ആളിൽ തന്നെ എല്ലാവരും ഇരിക്കുമ്പോൾ മുത്തശ്ശൻ പറഞ്ഞു. എല്ലാവരുടെ ശ്രദ്ധയും അദ്ദേഹത്തിന്റെ അടുത്തേക്കായി. നാട്ടിൽ നമ്മുടെ ദേവീക്ഷേത്രത്തിൽ വെച്ച് മതി താലികെട്ട്, അല്ലേ മഹി? അതല്ലേ നല്ലത്? മുത്തശ്ശൻ ചോദിക്കുമ്പോൾ അതേന്ന് തലയാട്ടി മഹി. എല്ലാവർക്കും അത് തന്നെയായിരുന്നു താല്പര്യം. ചർച്ചകൾ നീണ്ടു. മോൾക്കുള്ള സാരിക്ക് എന്തായാലും ഇവിടുന്ന് വാങ്ങിക്കാം, ഗോൾഡ് അടക്കം മോൾക്കുള്ളതെല്ലാം ഇവിടുന്ന് തന്നെ വാങ്ങിക്കാം, അതാ നല്ലത്. വേണ്ട, അവൾക്കുള്ളതൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആരും അവൾക്ക് വേണ്ടി ഒന്നും എടുക്കണ്ട, നിങ്ങൾ നിങ്ങൾക്കുള്ളത് മാത്രം വാങ്ങിയാൽ മതി. ദേവി പറഞ്ഞു നിർത്തുമ്പോഴേക്ക് രുദ്രൻ പറഞ്ഞു. എന്തോ അവൻ്റെ ആ മറുപടി ദേവിയിലൊരു സങ്കടം നിറച്ചു. അത്രത്തോളം ആഗ്രഹിച്ചിരുന്നു അവൾക്ക് വേണ്ടി ഓരോന്നും വാങ്ങിക്കാൻ. അമ്മ, ഇനി ഇഷ്ടംപോലെ സമയമുണ്ടല്ലോ, അപ്പോൾ വാങ്ങിക്കാം. അന്നത്തെ ദിവസം ഞാൻ വാങ്ങിയത് മാത്രം അവളുടെ ശരീരത്തിൽ മതിയെന്ന് ഞാൻ ഉറപ്പിച്ചതാ, അതിന് ഞാൻ മാറ്റില്ല. രുദ്രൻ പറയുമ്പോൾ ഒരു ചിരിയോടെ തലകുലുക്കി ദേവി. ആ, എന്നാ ഇന്ന് തന്നെ പോയിട്ടെല്ലാം എടുക്കണം. നാളെ നമുക്ക് തിരിച്ചു പോകണം. അവിടെ ചെന്ന് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. നാളെ പോയാൽ രണ്ട് ദിവസം മാത്രമേ കിട്ടൂ. അത് കഴിഞ്ഞാൽ വിവാഹമാ. മുത്തശ്ശൻ പറയുമ്പോൾ കണ്ണൻ്റെ അടുത്ത് അവൻ്റെ ഫോണിലേക്ക് നോക്കിയിരിക്കുന്നവളുടെ ഉള്ളിലൂടെ ഒരാന്തൽ പോയത് അവൾ അറിഞ്ഞു. എന്നാ അങ്ങനെ ആവാം, എല്ലാവരും പോയി റെഡിയായി വാ. ഇപ്പൊ പോയാലേ രാത്രിയാകുമ്പോഴേക്ക് വരാൻ പറ്റൂ. എല്ലാവർക്കും എടുത്തു കിട്ടണ്ടേ? അച്ഛനും അമ്മയും എന്താ ചെയ്യുന്നത്? ഞങ്ങളുടെ കൂടെ വരുന്നുണ്ടോ? ദേവി ചോദിക്കുമ്പോൾ അവർ പരസ്പരം നോക്കി. വരണമെന്നൊക്കെയുണ്ട്, എന്നാൽ ഇത്ര സമയമൊക്കെ. അതിനെന്താ, ആഗ്രഹമുണ്ടെങ്കിൽ വാ. വയ്യം തോന്നിയ ഡ്രൈവറോട് ഇങ്ങോട്ട് ആക്കി തരാൻ പറയാം. ദേവി പറയുമ്പോൾ അത് സമ്മതിച്ച പോലെ രണ്ടുപേരും തലയാട്ടി. കണ്ണിൻ്റെ അടുത്തുണ്ടായിരുന്ന ഇഷു അവൻ്റെ ചെവിക്കടുത്തേക്ക് നീങ്ങിക്കൊണ്ട് അവൻ്റെ കയ്യിൽ തോണ്ടി. ഉം. ഫോണിൽ നിന്ന് കണ്ണു മാറ്റാതെ തന്നെ അവനൊന്ന് മൂളി. കണ്ണാ, എനിക്ക് സാരി ഉടുക്കാൻ അറിയില്ല, ചുരിദാറോ ഗൗണോ മതിയെന്ന് പറയൂ. പതിയെ അവൻ്റെ ചെവിക്കരികിൽ പോയി പറയുമ്പോൾ അവൻ ഫോണിൽ നിന്ന് കണ്ണുകൾ മാറ്റിക്കൊണ്ട് യിശുവിനെ ഞെട്ടിക്കൊണ്ട് നോക്കി. എന്താ? അവൻ്റെ ആ എന്താ എന്നതിന് ശബ്ദം കുറച്ച് അധികമായി. എല്ലാവരുടെ കണ്ണുകളും അവരിലേക്കായി. ഈശു അവനിൽ നിന്ന് അകന്നു മാറി നേരെയിരുന്നു. ആദ്യമൊന്ന് ഞെട്ടിയെങ്കിലും പിന്നെ അതൊരു പൊട്ടിച്ചിരിയിലേക്ക് മാറാൻ അധിക സമയമൊന്നും വേണ്ടി വന്നില്ല. എന്താ എന്താ കണ്ണാ? ദേവി കണ്ണൻ്റെ അടുത്തൊന്ന് ചോദിക്കുമ്പോൾ ഇതിലെന്താ ഇപ്പൊ ഇത്ര ചിരിക്കാനെന്ന ഭാവമായിരുന്നു അവളി. അയ്യോ എന്റെ പൊന്നു ചേച്ചി, ഒളിച്ചോടി പോകുന്ന സാരി കൊണ്ട് പൊളിച്ചോടുന്ന്. അങ്ങനെയുള്ള കാലത്ത് ആരെങ്കിലും അമ്പലത്തിൽ ചുരിദാറും ഗൗണൊക്കെ ഇട്ട് പോവോ? അയ്യോ.
പറഞ്ഞു തീർന്ന കണ്ണൻ ചിരിച്ചു. ഗൗണിട്ട് അമ്പലത്തിൽ താലി സ്വീകരിക്കാൻ നിൽക്കുന്ന യേശുവിനെയും പാനും ടീഷർട്ടും ഇട്ട് താലി കെട്ടാൻ നിൽക്കുന്ന രുദ്രനെയും മനസ്സിലോർത്തുകൊണ്ട് തന്നെ കണ്ണന്റെ ചിരി കൂടിയതല്ലാതെ കുറഞ്ഞില്ല. അവന്റെ ചിരി നിൽക്കുന്നില്ലെന്ന് കണ്ടതും ദേവി ഇത്തിരി ശബ്ദമുയർത്തി അവനെ വിളിച്ചു. അമ്മേ, ചേച്ചിക്ക് സാരി ഉടുക്കാൻ അറിയില്ലെന്ന്, ചുരിദാറോ ഗൗണോ മതിയോന്ന്. കണ്ണൻ ചിരിയോടെ പറഞ്ഞു നിർത്തുമ്പോൾ എല്ലാവരും ഒന്ന് ചിരിച്ചു. ആ ചിരിയോടുകൂടെ തന്നെ ദേവി യിഷുവിൻ്റെ അടുത്തിരുന്നു. അംബിക അവൾക്കടുത്ത് വന്നിരുന്നു. അടുത്തിരിക്കുന്ന ആ പെൺകുട്ടിയോട് വല്ലാത്തൊരു ഇഷ്ടം തോന്നി. ഈ കാലത്ത് ഇതൊന്നറിയാത്ത പെൺകുട്ടിയാ, ആരെങ്കിലും ഇങ്ങനെയുള്ള പൊട്ടത്തരം പറയൂ? അവളെ നോക്കിക്കൊണ്ട് സ്വയം ഒന്ന് പറഞ്ഞു പാർവതി. മോളെ, വിവാഹം എന്ന് പറയുന്ന നിന്റെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാനാവാത്തൊരു മുഹൂർത്ത. വിവാഹത്തിന് പെൺകുട്ടികൾ അണിഞ്ഞൊരുങ്ങുന്ന പോലെ വേറെ ഒന്നിനും അണിഞ്ഞൊരുങ്ങില്ല. അതുകൊണ്ട് ആ ഒരു ദിവസം ഞങ്ങൾ പറയുന്ന പോലെ ഒരുങ്ങണം കേട്ടോ. ഞങ്ങൾ ഒരുക്കിത്തരാം. പിന്നെ ഇവിടെ ഗൗണൊന്നും പറ്റില്ല, സാരിയല്ലേ നല്ലത്, അത് മതി കേട്ടോ. അവളുടെ കവിളിൽ തലോടിക്കൊണ്ട് ദേവി പറയുമ്പോൾ അവളെല്ലാം സമ്മതിച്ച പോലെ തലയാട്ടി. സാരിയൊക്കെ ഞങ്ങൾ ഉടുത്തുതരാം, ചെല്ല് പോയി റെഡിയായി വാ, പോവണ്ടേ? അവളുടെ മുടിയിൽ തലോടിക്കൊണ്ട് അംബിക പറയുമ്പോൾ അവളൊന്ന് ചിരിച്ചു. റെഡിയാവാൻ പോകാനായി സെറ്റിൽ നിന്നൊന്ന് എണീറ്റു. ഞങ്ങളില്ല ആൻറ്റി, നിങ്ങളെല്ലാവരും പോയി വാ. ഞാൻ അവൾക്ക് വേണ്ടി ഡ്രസ്സ് പറഞ്ഞിട്ടുണ്ട്. അവർ കുറച്ച് കഴിഞ്ഞാൽ വരും. അവൾക്ക് ഇഷ്ടപ്പെട്ട പോലെ സെലക്ട് ചെയ്യാലോ. പിന്നെ അവളുടെ മെഷർമെൻ്റൊക്കെ നോക്കേണ്ടി വരും. നിങ്ങൾ പോയി എടുത്തിട്ട് വാ, ഞങ്ങളില്ല. രുദ്രനാഥ് പറഞ്ഞതും അവൾ സെറ്റിൽ തന്നെ ഇരുന്നു. അവനങ്ങനെ പറഞ്ഞാലും നിർബന്ധിച്ച് അവൾ ഒപ്പം കൊണ്ടുവന്ന് കരുതിയ ദേവിക്ക് അവളുടെ ആ പ്രവൃത്തിയിൽ നിന്ന് തന്നെ അവളും വരാൻ ആഗ്രഹിക്കുന്നില്ലെന്ന് മനസ്സിലായി. പിന്നെ ആരൊന്നും പറഞ്ഞില്ല. എല്ലാവരും റെഡിയാവാൻ പോയി. മടിച്ചെന്ന ശാരദയും ദേവിയും കണ്ണനും കൂടി നിർബന്ധിച്ച് റെഡിയാക്കാൻ പറഞ്ഞു വിട്ടു. നീ എങ്ങോട്ടാ? നിനക്ക് റെസ്റ്റ് അല്ലേ? എല്ലാവർക്കും മുമ്പിൽ ഇറങ്ങിപ്പോകുന്ന കണ്ണനെ നോക്കി രുദ്രൻ ചോദിക്കുമ്പോൾ അവനും തെളിച്ചു. ഒന്നും പറഞ്ഞില്ല. വേഗം പോയി കാറിൽ കയറി. അവർക്കൊപ്പം പോവായിരുന്നു തോന്നുന്നുണ്ടോ? അകന്നു പോകുന്ന മൂന്ന് കാറിനെ നോക്കി നിൽക്കുന്ന യിഷുവിന്റെ തോളിലൂടെ കൈയിട്ടുകൊണ്ട് രുദ്രൻ ചോദിച്ചു. അവന്റെ ആ ചോദ്യത്തിന് അവനെ നോക്കാതെ ഇല്ലെന്ന് തലയാട്ടി അവളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് അവൻ അകത്തേക്ക് കയറി. ലാപ്പും മടിയിൽ വെച്ച് എന്തൊക്കെയോ അതിൽ ചെയ്യുന്ന രുദ്രന്റെ അടുത്തവൾ പോയിരുന്നു. ഓഫീസിലെ കാര്യങ്ങളാ, അച്ഛന് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള പ്രസന്റേഷൻ ഞാനാ ചെയ്യാറ്, അതിന്റെ തിരക്കില്ല, ഇപ്പൊ കഴിയും. അവൾ വന്നിരുന്ന രുദ്രൻ പറഞ്ഞു. അവൾ അവനെ നോക്കി തലയാട്ടി. ചോദിക്ക്. ലാപ്പ് ഓഫാക്കി മാറ്റി വെച്ചുകൊണ്ട് അവൾക്കടുത്തേക്ക് തിരിഞ്ഞിരുന്ന് ചോദിക്കുമ്പോൾ അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. എങ്ങനെയാണ് മനസ്സിലായതെന്ന രീതിക്ക്. ഒന്നുമില്ലാതെ നീ ഇങ്ങനെ വന്നിരിക്കില്ലല്ലോ, അതുകൊണ്ട് ചോദിക്ക്, എന്താ കാര്യം? ഇന്നലെ പറഞ്ഞില്ലേ വിവാഹം, അത് നേരത്തെ ആരുമായിട്ട് ഉറപ്പിച്ചതാണെന്ന്. അപ്പോ അത് പ്രശ്നാവില്ലേ ആ പെൺകുട്ടി? അവൾ വിക്കി വിക്കി പറയുമ്പോൾ അവൻ താടിക്ക് കൈയും കൊടുത്ത് അവളെ നോക്കിയിരുന്നു. അവൻ്റെ ആ നോട്ടം കണ്ടതും അവൾ പറഞ്ഞു തുടങ്ങി നിർത്തി. അവൾ നിർത്തിയത് അവൻ ചിരിച്ചു. അവൻ സോഫയിലേക്കൊന്ന് ചാരിയിരുന്നു. വാ, അവൻ പറഞ്ഞതും അവൾ അവൻ്റെ നെഞ്ചിലേക്ക് ചാരി. അവനൊന്ന് ചിരിച്ചു. ഞാൻ അടുത്തേക്ക് ഇരിക്കാനാ വിളിച്ചത്, അല്ലാതെ. അവൻ ആ ചിരിയോട് കൂടി തന്നെ പറഞ്ഞതും അവൾ കണ്ണിൽ രണ്ടും മുറുക്കി അടച്ചു പിടിച്ചുകൊണ്ട് എണീക്കാൻ നോക്കി. ഹാ, എണീക്കല്ലേ, കിടന്നോ. അവളുടെ തല അവൻ്റെ നെഞ്ചിലേക്ക് അമർത്തിക്കൊണ്ട് പറയുമ്പോൾ അവൾ അനങ്ങാതെ കിടന്നു. ഈ ഒരു ചോദ്യം ഞാനിന്നലെ പ്രതീക്ഷിച്ചു.
അവളുടെ മുടിയിൽ തലോടിക്കൊണ്ടവൻ പറയുമ്പോൾ അവൾ മുഖമുയർത്തി അവനെ നോക്കി. അമ്മയച്ഛനും തീരുമാനിച്ചതാ. അവൾക്ക് എന്നോട് മുടിഞ്ഞ പ്രണയാണത്രേ, അതുകൊണ്ട് സമ്മതിച്ചതാ. എനിക്കിഷ്ടമൊന്നും ഉണ്ടായിരുന്നില്ല, മുടക്കാൻ തന്നെയായിരുന്നു തീരുമാനം. അതിന് നീ പേരിനൊരു കാരണമായി എന്ന് മാത്രം. നമ്മളെ നമ്മളെ സ്നേഹിക്കുന്നവരല്ലേ നമ്മളൊപ്പം കൂട്ടേണ്ടത്, അല്ലാതെ നമ്മളെ ഇഷ്ടമില്ലാത്തവരെ കൂടെ കൂട്ടണം. ആ ചേച്ചി എന്നേക്കാൾ നല്ലതെന്ന് എൻ്റെ മനസ്സ് പറയുന്നു. കുറച്ച് കഴിഞ്ഞാൽ ആ ചേച്ചി സ്നേഹിക്കുന്ന പോലെ തിരിച്ചും സ്നേഹിക്കാൻ കഴിയും. അവൻ്റെ മുഖത്തേക്ക് നോക്കാതെ അവൻ്റെ നെഞ്ചിൽ ചാരിക്കിടന്ന് പറയുന്നവളുടെ മുഖം അവൻ പിടിച്ചുയർത്തി. ഒരു തരി പോലും ഇഷ്ടം എന്നോട് തോന്നില്ലേ? അത് ചോദിക്കുമ്പോൾ അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു. അത് കണ്ട് അവൾക്ക് എന്തോ പോലെയായി. നിനക്കറിയോ, ആദ്യമായിട്ടാ അമ്മയല്ലാതൊരു സ്ത്രീ എന്നോടിങ്ങനെ ചേർന്നിരിക്കുന്നു, ഞാൻ ചേർത്ത് പിടിക്കുന്നു. എനിക്ക് എന്ത് ഇഷ്ടമാണ് നിന്നെ എന്നറിയോ? നീ ഇപ്പോൾ പറഞ്ഞില്ലേ ഇഷ്ടമുള്ളവരെ കൂടെ കൂട്ടാൻ, നമ്മളെ സ്നേഹിക്കുന്നവരെ കൂടെ കൂട്ടാൻ. അപ്പം നമ്മൾ സ്നേഹിക്കുന്നവരോ അവരോടൊപ്പം ജീവിക്കണ്ടേ, അവരെ സ്നേഹിക്കണ്ടേ? എനിക്ക് നീ മതീഷ, നിന്നെ മാത്രം മതി. വേറെ ഒന്നും ഈ ലോകത്ത് രുദ്രനാഥിന് വേണ്ട. അവളുടെ മുഖം അവൻ്റെ നെഞ്ചിലേക്ക് അമർത്തി വെച്ചുകൊണ്ട് രണ്ട് കൈകൾ കൊണ്ട് അവളെ വരിഞ്ഞു മുറുക്കി. നീ ഇങ്ങനെ എൻ്റെ ഒപ്പം ചേർന്നിരിക്കുമ്പോൾ എൻ്റെ ഉള്ളിലുണ്ടാവുന്ന ഫീലിങ്സ് അത് നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. ഒരുപാട് ആഗ്രഹങ്ങൾ കടിച്ചു പിടിച്ചാ ഞാനിവിടെ ഇരിക്കുന്നത്. എല്ലാം നീ ഓക്കെ ആവുന്നവരെ മാത്രം. എൻ്റെ പ്രണയത്തിൽ എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്, എല്ലാം നന്നായി തന്നെ നടക്കും. പിന്നെ അവളുടെ പേര് ശീതൾ, ഒരു മോഡലാ. എൻ്റെ പെണ്ണിൻ്റെ പോലെയൊന്നുമല്ല, ഭയങ്കര അഹങ്കാരിയാ. എനിക്ക് അഹങ്കാരികളെ ഇഷ്ടമല്ല. എനിക്കിതേ ഇതുപോലൊരാളെയാ ഇഷ്ടം. അതും പറഞ്ഞുകൊണ്ട് അവളുടെ തലയിലൊന്ന് ചുംബിച്ചവൻ അവൾ തല ഉയർത്തി അവനെയൊന്ന് നോക്കി. ശീതളുടെ വീട്ടുകാരിന്ന് രാത്രി വരും. എല്ലാം നേരിട്ട് സംസാരിക്കുന്നല്ലേ നല്ലത്. അതുകൊണ്ട് ഞാനാ അച്ഛനോട് പറഞ്ഞ് അവരെ വിളിക്കാൻ. പോകുന്നതിന് മുമ്പ് അങ്ങനെയൊന്ന് കഴിഞ്ഞിട്ട് പോകുന്നതാ നല്ലത്. വന്നിട്ട് വേറെ കുറേ ജോലിയുള്ളതാ. അതും പറഞ്ഞുകൊണ്ട് അവളുടെ നെറ്റിയിലൊന്ന് ചുംബിച്ചു. എല്ലാത്തിനും എൻ്റെ ഒപ്പം നിൽക്കണം. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ എനിക്ക് ഇയാളെ വേണ്ട എന്നൊന്നും പറഞ്ഞ് ഓടരുത്. കട്ടക്ക് എൻ്റെ ഒപ്പം നിൽക്കണം. എന്നാൽ ഞാൻ എല്ലാം ശരിയാക്കും. ഒപ്പം നിൽക്കൂ എൻ്റെ പൂച്ചക്കുട്ടി. ഏ അവൻ ചോദിക്കുമ്പോൾ അവളൊന്ന് ചിരിച്ചു. അത്താണ്, അത് മതി. അവളുടെ നെറ്റിയിൽ അമർത്തിയൊന്ന് ചുംബിച്ചു. അവൾ കണ്ണു കൂർപ്പിച്ചുകൊണ്ട് അവനെ നോക്കി. ചെക്കൻ ഓരോ സെന്റൻസ് കഴിഞ്ഞ് ഫുൾ സ്റ്റോപ്പ് ഇടുന്ന പോലെ ഡയലോഗ് പറഞ്ഞു കഴിഞ്ഞ് ഉമ്മ വെക്കുമല്ലേ, അതാണ് അവളുടെ നോട്ടത്തിൻ്റെ അർത്ഥം. അത് മനസ്സിലായതും അവൻ പൊട്ടിച്ചിരിച്ചുകൊണ്ട് അവളെ കെട്ടിപ്പിടിച്ചു. വരാനിരിക്കുന്ന അവരുടെ മാത്രം നല്ല നിമിഷങ്ങളിൽ നല്ലൊരു മുഹൂർത്തമായിരുന്നു അത്. രുദ്രൻ പറഞ്ഞ പോലെ തന്നെ അവരുടെ ഡ്രസ്സ് ഡിസൈൻ ചെയ്യാൻ കൊടുത്തവർ വന്ന് മെഷർമെന്റ് എടുത്തിട്ട് പോയി. വിവാഹത്തിന്റെ തലേന്ന് രാത്രി നാട്ടിലേക്ക് എത്തിക്കാമെന്ന് അവർ പറഞ്ഞു.
എല്ലാത്തിലും ഇഷുവിൻ്റെ ഇഷ്ടം അവൻ ചോദിച്ചു. അവളൊന്നിനോടും പ്രത്യേകിച്ചൊരു ഇഷ്ടം പറഞ്ഞില്ലെങ്കിലും ഓരോന്ന് കാണുമ്പോഴും അവളുടെ കണ്ണുകൾ വിടരുന്ന് നോക്കി അവൾക്ക് ഇഷ്ടപ്പെട്ട് തന്നെയാണ് അവൻ സെലക്ട് ചെയ്ത്. മുത്തശ്ശനും മുത്തശ്ശിയും വന്നില്ല. ഉച്ചക്കാർ വരുമെന്ന് പ്രതീക്ഷിച്ചെങ്കിലും വരാത്തോണ്ട് വിളിച്ചപ്പോൾ അവർക്ക് കുഴപ്പമൊന്നുമില്ല. എല്ലാവർക്കും ഒപ്പം വന്നോളൂ എന്ന് ദേവി പറഞ്ഞു. എന്നാൽ എല്ലാവർക്കും മുന്നേ ഇറങ്ങിപ്പോയി കാറിൽ കയറിയവൻ ഉച്ചക്ക് തന്നെ വീട്ടിലെത്തി. കുറേ നേരം നിന്നുകൊണ്ടോ നടന്നുകൊണ്ടുള്ള അലച്ചിലൊക്കെയായി സ്റ്റിച്ച് വലി വന്നിട്ട് വേദന എടുത്തെന്നും പറഞ്ഞുകൊണ്ട് കണ്ണൻ നേരത്തെ എത്തി. ചാടിത്തുള്ളി പോകുമ്പോൾ ഞാൻ വിചാരിച്ചു ഇങ്ങനെ തന്നെ വരുമെന്ന്. പത്ത് പതിനെട്ട് വയസ്സായില്ല കണ്ണാ നിനക്ക്, ഒരു പത്ത് വയസ്സുള്ള ബുദ്ധിയെങ്കിലും കാണിച്ചുകൂടെ നിനക്ക്. രുദ്രന്റെ ചീത്ത വിളിയും കേട്ട് കണ്ണൻ സെറ്റിലിരിക്കുമ്പോൾ അവന് തൊട്ടും തലോടി യേശു കൊണ്ട് അടുത്ത്. മരുന്നുണ്ടോ കണ്ണാ? വേണ്ടേച്ചി, കുറെ നിന്നപ്പോ വേദന എടുത്താ, അത് മാറിക്കോളും, ഒന്ന് കിടക്കട്ടെ. സങ്കടത്തോടെ യിഷു ചോദിക്കുമ്പോൾ അവളുടെ കവിളിൽ തലോടിക്കൊണ്ട് കണ്ണൻ മറുപടി പറഞ്ഞു. രണ്ടുപേരും മുന്നിൽ വടി പോലെ നിൽക്കുന്ന രുദ്രനെ അറിയാതെ പോലും നോക്കുന്നില്ല. അപ്പൊ നിനക്കറിയില്ലേ അധികം നേരം നിൽക്കാൻ പറ്റില്ലെന്ന്? അവിടെ എവിടെ ഇരുന്നൂടെ നിനക്ക്? രുദ്രൻ നിന്ന് കത്തുവാണ്. കണ്ണൻ ഒന്നും മിണ്ടാതെ സെറ്റിൽ കണ്ണടച്ച് കിടന്നു. നല്ല ക്ഷീണമുള്ള പോലെ ഇടയ്ക്കിടയ്ക്ക് അവന്റെ മുഖം ചുളിയുന്നുണ്ട്. സാരല്ല, അവനറിയാത്തോണ്ടല്ലേ, വേദനിക്കാൻ വേണ്ടി മനഃപൂർവ്വം ചെയ്യില്ലല്ലോ. കുറെ നിന്ന സ്റ്റിച്ച് വലിയുന്നൊന്നും അവൻ ഓർത്ത് കാണില്ല അല്ലേ കണ്ണാ? രുദ്രൻ വീണ്ടും അവനെ ചീത്ത പറയണമെന്ന് കണ്ടതും ഇഷു രുദ്രനോട് പറഞ്ഞു.
ആ, ഇതുവരെ അവനുണ്ടായിരുന്ന കുറവിതാ. അവന്റെ വാലിൽ പിടിക്കാൻ ആരും ഉണ്ടായിരുന്നില്ല. ഇനി നീയുണ്ടല്ലോ, കുറച്ച് കഴിയുമ്പോ പഠിച്ചോളും. കണ്ണനാണ് പോലും കണ്ണൻ, കള്ളക്കണ്ണന്റെ സ്വഭാവം കുറച്ച് കഴിഞ്ഞ് മോൾ അറിയും.
അതും പറഞ്ഞുകൊണ്ട് അവർക്ക് മുമ്പിലുള്ള സെറ്റിൽ രുദ്രൻ ഇരിക്കുമ്പോൾ ഇഷു കണ്ണുകളടച്ച് ചാരി കിടക്കുന്ന കണ്ണനെയും നോക്കി. ഇടം കണ്ണിട്ട് അവൻ ഇടയ്ക്കിടയ്ക്ക് രുദ്രനെ യേശുവിനെയും നോക്കുന്നുണ്ട്. കണ്ണാ. ഉം. അവന്റെ നെറ്റിയിൽ തലോടിക്കൊണ്ട് അവൾ വിളിക്കുമ്പോൾ അവനൊന്ന് മൂളി. വൈകിപ്പോയി കുറച്ചേരം കിടക്ക്. ഈശോ അത് പറഞ്ഞ് വാടക്കുന്നതിന് മുമ്പ് തന്നെ താഴെ അവൻ ഇപ്പോൾ കിടക്കുന്ന റൂമിലേക്ക് ഓടി. വയ്യാതെ കിടന്നിരുന്ന അവന്റെ ഓട്ടം കണ്ടതും അവൾ രുദ്രനെ നോക്കി. ഇതൊക്കെ എന്ത്? രുദ്ര ആരോടുന്നില്ല പറഞ്ഞു. ഏടത്തിയമ്മേ thanks. റൂമിന്റെ ഡോറിന്റെ ഭാഗത്തുനിന്ന് കണ്ണൻ വിളിച്ചു പറയുമ്പോൾ ഞെട്ടിക്കൊണ്ട് അവനെ നോക്കി. ഏടത്തിയമ്മ? അവർ രണ്ടുപേരും പരസ്പരം നോക്കിയൊന്ന് മൊഴിഞ്ഞു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.